സുഹൃത്തുക്കളെ, എന്തും ഏതിനും മുൻകൂട്ടി കാണുന്ന പരമു എന്ന ഒരാളുണ്ട്. ആറു മാസത്തേക്കുള്ള വിറകും പശുക്കൾക്ക് വേണ്ട കച്ചിയും മുൻകൂർ ശേഖരിക്കും. പാതിരാത്രിയിലും പരമുച്ചാർ കുടചൂടിയേ നടക്കൂ. മഞ്ഞ് കൊള്ളുന്നത് നന്നല്ല, നീരിളക്കമുണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് അയാളുടെ രീതികൾ. ഒരിക്കൽ അയാൾ നടന്നു പോവുകയായിരുന്നു. പുഴ നിറയെ വെള്ളമുണ്ട്. പുഴയുടെ അക്കരെ ഒരു നായ നിർത്താതെ കുരക്കുന്നു. അയാൾ തല ഉയർത്തി നോക്കി. ഒരു കൂറ്റൻ നായയെ ചങ്ങലക്കിട്ടിട്ടുണ്ട്. പക്ഷേ നായയെ കണ്ടാലറിയാം കടിക്കുന്ന ഇനമാണ്. കുരകേട്ടാലറിയാം ശൗര്യക്കാരനാണ്. അയാൾ കയ്യിലിരുന്ന ഓലക്കുട നിലത്ത് വെച്ച് ചവിട്ടി പൊളിച്ചു. അതിൻ്റെ കാലെടുത്തു പിടിച്ച് നായയെ നോക്കി ചുഴറ്റി. അപ്പോൾ അതുവഴി വന്ന ചെറുപ്പക്കാരൻ ഭവ്യതയോടെ ചോദിച്ചു, നായ അക്കരെയല്ലേ, പോരെങ്കിൽ ചങ്ങലയുണ്ടല്ലോ, പിന്നെന്താ ഇവിടുന്ന് ഇങ്ങനെ ചെയ്യുന്നത്? ഒക്കെ ശരി തന്നെ, പുഴ വറ്റിയാലോ, ചങ്ങല പൊട്ടിയാലോ, നായ വരില്ലേ, കടിക്കില്ലേ? സുഹൃത്തുക്കളെ, ദീർഘവീക്ഷണം നല്ലതാണ്. പക്ഷേ അത് ബുദ്ധിപൂർവമല്ലാതായാൽ അബദ്ധങ്ങൾ തന്നെയായിരിക്കും ഫലം.